നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇനി വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നേടണം എന്നുള്ള രീതിയിൽ അത്രയും അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. Ten of Wands ആണ്, the Hierophant, the Empress, Two of Pentacles, Five of Swords, Six of Cups, the Fool, the Chariot, Knight of Swords, Three of Wands, Eight of Wands, Strength card, Nine of Pentacles. നമ്മളിപ്പോ ഇവിടെ നോക്കുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് കാർഡ് കണ്ടോ, നയൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള വിഷ് അല്ലെങ്കിൽ ആഗ്രഹം, ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇരിക്കുന്നത് ആൾ ആഗ്രഹിച്ച കാര്യം നേടിയതിലുള്ള ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിലും വരുന്നു എന്നുള്ളത് തന്നെയാണ്. ലാസ്റ്റ് കാർഡാണെങ്കിലും സത്യം പറഞ്ഞാൽ ഇത് ഫസ്റ്റ് എടുക്കാൻ വേണ്ടി തോന്നി. കാരണം നമ്മളിത് നോക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കോ ഇല്ലയോ എന്നാണല്ലോ. അപ്പോൾ ഏത് കാര്യമാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത്, ഏത് കാര്യമാണ് എന്നുള്ളത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മെജോറിറ്റി ആളുകൾക്കും നിങ്ങൾ ചിലപ്പോൾ ഏഞ്ചൽസ് നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നതും ബട്ടർഫ്ലൈസിനെ കാണുന്നതും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം അതിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു നയൻ ഓഫ് കപ്സ് എനർജി കാണിക്കുന്നതും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നുണ്ടോ ആ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെ മെജോറിറ്റി ആളുകളും മാനിഫെസ്റ്റ് ചെയ്യുന്നത് റിലേഷനാണ് കണ്ടോ. The ഹയറോഫന്റ് കാർഡ് കാണിക്കുന്നത് ഒരു മാരേജ്, അതുപോലെ partner. Okay, the empress card കാണിക്കുന്നത് ഒരു ജീവിത പങ്കാളി, അവരാഗ്രഹിച്ച ജീവിത പങ്കാളിയെ അവർ അവരുടെ ലൈഫിലോട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പങ്കാളിയെ തന്നെ ലഭിക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ നമ്മളിപ്പോൾ ഈ റിലേഷൻഷിപ്പ് റീഡിങ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ അധികം പേരും നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരണം എന്നായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരണം എന്നുള്ളതാണ് നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ആഗ്രഹം. ഓക്കെ, ഇവിടെ ഈ ഒരു ഹൈറോഫെന്റ് കാർഡും ഈ ഒരു എംപ്രസ് കാർഡും വരുമ്പോൾ ഹൈറോഫെന്റ് കാണിക്കുന്നത് ഒരു മാരേജ് കാർഡാണ്. അപ്പോൾ ഈ ഒരു എംപ്രസ് ഒരു ലൈഫ് പാർട്ട്ണറായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണറുമായിട്ട് തന്നെ നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ അതാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇത് തീവ്രമായിട്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതെന്തായാലും നിങ്ങളുടെ ലൈഫിൽ നടക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ, അതായത് മെജോറിറ്റി ആളുകളും ഈ ഒരു ലൈഫ് പാർട്ട്ണറുടെ കാര്യമാണ് മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്, സോൾമേറ്റ് കണക്ഷനാണ്. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്ന വ്യക്തികളാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കണക്ഷൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ബോണ്ടിൻ്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവുന്നതെന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നൊരു എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ the full card കാണിക്കുന്നത് എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരും. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചു വരിക എന്നുള്ളതല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ജീവിത പങ്കാളി ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജീവിത പങ്കാളി ലഭിക്കും, അവരുമായിട്ടൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകും എന്നുള്ളതാണ്. അതുപോലെ കുറച്ച് പേര് ആഗ്രഹിച്ചിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. നിങ്ങൾ അത്രയും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, ഒരുപാട് കാലമായി നിങ്ങൾ സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് ആളുടെ ഭാഗത്തു നിന്ന് വന്നിട്ട് കുറച്ച് കാലമായി എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും, അവരൊരു ആക്ഷൻ എടുക്കും, അതിൻ്റെ ബേസിസിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിച്ച് റീഡിങ് കാണുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ വരും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ അല്ല, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്കില്ല, നിങ്ങളൊരു ഫിനാൻഷ്യലി നിങ്ങൾ ഇംബാലൻസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ടു ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത് ഫിനാൻഷ്യലി ഒരു ഇംബാലൻസ്ഡ് ആയിട്ട്, അതായത് ചില സമയത്ത് നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങളിങ്ങനെ തട്ടിമുട്ടി മുന്നോട്ട് പോകും, ചില സമയത്ത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരുപാട് ലോസിലോട്ട് നിങ്ങൾ പോകും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന ഒരു ടൈമായിരിക്കും. അങ്ങനെ ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് വീണ്ടും നിങ്ങൾ ഒന്ന് നല്ല രീതിയിൽ പച്ച പിടിച്ച് ഒന്ന് സ്റ്റേബിളായി വരും, പിന്നെയും അതേപോലെ താഴോട്ട് വീണ്ടും പോകും. അങ്ങനെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഇല്ല, അതായത് നിങ്ങൾക്ക് ഒരുപോലെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ലൈഫിലെ എല്ലാ ഫിനാൻഷ്യൽ കാര്യങ്ങളും ഒരുപോലെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് അത്രയും നിങ്ങൾ ഇംബാലൻസ്ഡ് ആയിട്ടാണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേജ് നടന്നുകൊണ്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്ട്രെങ്ത് വരും, നിങ്ങൾക്ക് ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേരെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് അവിടെ ഒരു സ്ട്രെങ്ത് വരും. ഇവിടെ നിങ്ങൾ എന്താണോ ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതായത് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ മനസ്സിൽ എടുത്തിട്ടുള്ള ആ ഒരു സ്ട്രോങ് ഡിസിഷൻ എന്തായാലും നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, the charity കാണിക്കുന്നത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഫിനാൻഷ്യലി എന്തായാലും നിങ്ങളുടെ ഈ ഫിനാൻഷ്യലായിട്ടുള്ള ഇംബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ മാറ്റം വരും. അതൊരു സ്ട്രെങ്തൻ ആയിട്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി സ്ട്രെങ്തൻ ആവും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ ഫൈവ് ഓഫ് സോർഡ്സ് എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു നെഗറ്റീവ് ചിന്തയാണ്. അതായത് റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു മാരേജ് നിങ്ങൾക്ക് സാധ്യമാവുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം, അല്ലെങ്കിൽ അത് ആവണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ചോദിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെ ആ ഒരു വിവാഹം നടക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ടായിരിക്കും. അതിനെതിരെ, അതായത് നിങ്ങളിപ്പോൾ സ്ട്രോങ് ആയിട്ട് വിചാരിക്കുകയാണെങ്കിൽ പോലും അതിനെതിരെ ഓരോ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റഡ് ആവുന്നുണ്ടായിരിക്കും. അതായത് അത് നടക്കാൻ സാധ്യതയില്ല, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെയാണ് പെരുമാറുന്നത്, പിന്നെ നിങ്ങളുടെ പേഴ്സണ് അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ എത്രയോ ലോ ലെവലാണ്, അപ്പം അങ്ങനെ ഒരു റിലേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു മാരേജ് ഒന്നും നിങ്ങൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അതിലോട്ട് എത്താൻ വേണ്ടി പറ്റില്ല എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മളുടെ ഉള്ളിലിരുന്ന് ആര് പറയുന്നുണ്ട്? ഈ ഒരു മനസ്സ് പറയുന്നുണ്ട്. മനസ്സ് എന്ന് പറയുന്ന ചെകുത്താൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു നെഗറ്റിവിറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്, അതായത് നമുക്കുള്ളിൽ രണ്ടാളുകളുണ്ട്, ഒന്ന് ഈശ്വരൻ, ഒന്ന് ചെകുത്താൻ. അപ്പോൾ ചെകുത്താനായിട്ട് മാറുന്ന ആരാണ്? മനസ്സാണ്. മനസ്സിന് നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും അതിനോട് എതിർപ്പായിരിക്കും ഉണ്ടാവുക. നമ്മളത് ചെയ്യരുത് എന്നുള്ള രീതിയിൽ നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻ, നിങ്ങൾ ആഗ്രഹിച്ചൊരു പേഴ്സണുമായിട്ടൊരു ലൈഫ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് അപ്പോൾ ഒരു തോട്ടിട്ട് തരും. അതായത് ഈ റിലേഷൻ എങ്ങനെ നടക്കാനാണ്, അതിനെന്ത് ഒരു ചാൻസും ഇല്ല, കാരണം അവരുടെ ഫാമിലി ഈ റിലേഷന് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എത്രയോ ലോ ലെവലിലുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിലേഷൻ ഒരിക്കലും ഒരു വിവാഹത്തിലോട്ട് പോവില്ല എന്നുള്ള നെഗറ്റീവ് തോട്ട് ആര് തരും? നമ്മുടെ മനസ്സ് തരും. അപ്പോൾ മനസ്സാണോ ഇതൊക്കെ തീരുമാനിക്കുന്നത്? ആണ്. കാരണം മനസ്സിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് തോട്ട് വരുമ്പോൾ നിങ്ങൾ അതിനെ റിമൂവ് ചെയ്യുകയും നിങ്ങൾ അവിടെ സ്ട്രോങ് ആയിട്ട് അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ, അതായത് ഞങ്ങളുടെ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് ആത്മാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം മാനിഫെസ്റ്റ് ആവുന്നതിന്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലൊരു യൂണിയൻ ഉണ്ടാവുന്നതിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തോട്ട് നിങ്ങൾ കൊടുക്കുകയാണ്. അതായത് ഈ നെഗറ്റീവ് തോട്ടിന് എതിർത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ചിന്ത അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ നടക്കും എന്നുള്ള ചിന്ത സ്ട്രോങ് ആയി വരും. അപ്പോൾ ഒരു നെഗറ്റീവ് തോട്ടിനെ നിങ്ങളത് പോസിറ്റീവാക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു നെഗറ്റീവ് തോട്ടിനെ ഒഴിവാക്കിയിട്ട് പോസിറ്റീവ് തോട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിൽ നമ്മൾ നമ്മളുടെ ഇമോഷൻസും ഇൻക്ലൂഡഡ് ആയിരിക്കണം. അതായത് ആ ഒരു ഹാപ്പിനെസ്, അതായത് നിങ്ങൾ തമ്മിൽ റീയൂണിയൻ ആവുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. അതുപോലെ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ഓരോ മൊമെൻറ്റും, അതായത് നിങ്ങൾ ചിലപ്പോൾ ഫാമിലിയായിട്ട് ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോവേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ നിങ്ങൾ പോകുന്നതായിട്ട്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഓരോരോ മൊമെൻറ്റുകളും നിങ്ങൾ ഫ്യൂച്ചർ കേട്ടോ, ഫ്യൂച്ചർ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്ന് ആ ഒരു ഫീലിങ്സ്, ആ സമയത്ത് നിങ്ങൾ ഹാപ്പി ആയിട്ടാണല്ലോ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ ഫീൽ ചെയ്യണം, ഇപ്പോഴേ ഫീൽ ചെയ്യണം. ഓക്കെ, അപ്പോഴാണ് അത് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആവുന്നത്. അപ്പോൾ ആ ഒരു തോട്ട്സും ഫീലിങ്സും എല്ലാം ഒന്നിച്ചു കൊടുക്കുമ്പോൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ച് മാനിഫെസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വേണം നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, റിലേഷൻഷിപ്പാണ് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ടഫായിട്ടുള്ള കാര്യം. അതായത് നമുക്കിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ജോബിനെ കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് ഇത്രയും ബുദ്ധിമുട്ടില്ല അത് നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മളൊരു വീട് വെക്കുന്നതാണെങ്കിലും നമുക്കത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ഒരു കാറ് വാങ്ങിക്കുന്നു. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളതിൽ ആത്മാർത്ഥമായിട്ടത് ചെയ്യുവാണെങ്കിൽ എന്തായാലും പറ്റും. പക്ഷേ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ടഫാണ്. കാരണം നമ്മൾ ആ ഒരു പേഴ്സണിൻ്റെ എനർജി ലെവലിലോട്ട് നമ്മൾ വരണം. അവരൊരു എനർജി ലെവലിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ആ ഒരു ലെവലിലോട്ട് നമ്മൾ വരണം. അതിനേക്കാൾ ഉയർന്നൊരു ലെവലിലോട്ട് മാറണം. എങ്കിൽ മാത്രമേ ആ ഒരു നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നി അവർ വരുള്ളൂ. ഓക്കെ, നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സും അട്രാക്ഷനും ഒക്കെ അവർക്ക് തോന്നുള്ളൂ.
നിങ്ങൾ ലോ എനർജിയിൽ നിൽക്കുമ്പോൾ നിങ്ങളെക്കാൾ എനർജിയിൽ അവർ കൂടിയ ആളുകളോടായിരിക്കും അവർക്ക് ആ ഒരു അട്രാക്ഷൻ തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസിലോട്ട് കൊണ്ടുവരിക, നിങ്ങളുടെ ചക്രാസ് ആക്ടിവേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ചക്രാസിനെ ബാലൻസിലോട്ട് കൊണ്ടുവരണം. നമ്മുടെ ചക്രാസ് ബാലൻസ്ഡ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് ഒക്കെ നമ്മുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ആയി വരുള്ളൂ. അതുപോലെ ചക്രാസ് ആക്ടിവേറ്റഡ് ആവുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇമോഷൻസും ബാലൻസിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ചേസിങ് എനർജി, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ മനസ്സിലൊരു പെയിൻ ഉണ്ടാവും, ആ ഒരു പെയിൻ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ റിലേഷനെ ഡീൽ ചെയ്യേണ്ട കാര്യം. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എത്രയും പെട്ടെന്ന്, അതായത് ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ആ ഒരു പേഴ്സൺ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നാനും തിരിച്ചു വരാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനത് ആദ്യം പറയാം, നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈസിയാണ് എന്നുള്ളത്, പക്ഷേ ഈസി അല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റുള്ള എന്ത് നേടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നമുക്കൊരു റിലേഷൻ, നമ്മൾ ആഗ്രഹിക്കുന്ന പേഴ്സണെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ. ഓക്കെ, കാരണം അതൊരു നിങ്ങളെപ്പോലെ സോളും മനസ്സും ഒക്കെയുള്ള ഒരു പേഴ്സൺ തന്നെയാണത്. അല്ലാതെ മറ്റുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ പോലെയല്ല. അതിനും എനർജി ഉണ്ട്, നിങ്ങളുടെ അതേ എനർജി ഉള്ളൊരു പേഴ്സണാണ് അവരും. അവർ യൂസ് ചെയ്യുന്നത്, അവരുടെ എനർജി അവർ യൂസ് ചെയ്യുന്നത് വേറൊരു ലെവലിലാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്നത് വേറെ ലെവലിലാണ്. അപ്പോൾ നിങ്ങളുടെ എനർജികൾ തമ്മിലുണ്ടാവുന്ന വേരിയേഷനാണ് ഏറ്റവും മെയിനായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാനത് മനസ്സിലാവുന്ന രീതിയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളുടെ ചക്രാസിനെ ബാലൻസിൽ നിങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ് മെയിനായിട്ട്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് മുഴുവൻ റിലേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചക്രാസ് ബാലൻസിലാവണം, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ ബാലൻസിൽ കൊണ്ടുവരണം. നിങ്ങൾ പെയിൻഫുള്ളായിട്ട് സദാസമയം കരഞ്ഞ് വിഷമിച്ച് ഒന്നും മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എൻ്റെ പേഴ്സണിൽ നിന്ന് പോയി, അവർ തിരിച്ച് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മൊമെൻറ്റും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ് ഉണ്ടാവുക. അതുപോലെ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ പേഴ്സണ് ചെറിയ രീതിയിലുള്ള ഒരു ഡിറ്റാച്ച്മെൻ്റ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ടെങ്കിൽ, അവിടെ നിങ്ങൾ നെഗറ്റീവ് തോട്ട്സ് കൊടുത്ത് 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 ആ ഒരു പേഴ്സണെ കംപ്ലീറ്റ്ലി നോ കോണ്ടാക്ട് ആക്കും. അതാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഒന്ന് ലെസ് കോണ്ടാക്ട് ആയാൽ അപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ അവർ മറ്റൊരു റിലേഷനിലോട്ട് പോയി, അവരെ ഇനി ഈ റിലേഷനിലോട്ട് അവർ തിരിച്ചു വരില്ല എന്നുള്ള ചിന്തകളൊക്കെയാണ് അപ്പോഴേ തുടങ്ങി.
അപ്പോഴേ നിങ്ങളുടെ മനസ്സ് ഇവരെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ തുടങ്ങി. അപ്പോൾ അതാണ് നിങ്ങളുടെ ലൈഫിൽ വീണ്ടും മാനിഫെസ്റ്റായി വരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ഒരു ലെസ് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ വരാതിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവരങ്ങനെ മാറി നിൽക്കില്ല എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ട്രസ്റ്റ് നിങ്ങൾക്ക് വേണം, വിശ്വാസം നിങ്ങൾക്ക് വേണം. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പേഴ്സൺ ഡിറ്റാച്ച്മെൻറ്റിലോട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടൊന്നും പോകാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു നെഗറ്റീവ് തോട്ട്സ് കൊടുക്കുകയാണ്, അവർ മറ്റൊരു പേഴ്സൻ്റെ കൂടെ പോയി കാണും, അല്ലെങ്കിൽ അവരുമായിട്ടായിരിക്കും ഇപ്പോൾ റിലേഷൻ, അത് കാരണമായിരിക്കും എന്നോട് കണക്ഷനിലോട്ട് വരാത്തത് എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ എനർജി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ മറ്റു റിലേഷനിലോട്ട് പോവും. നിങ്ങളിവിടെ വീക്കായി, നിങ്ങളുടെ എനർജി ഇവിടെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കാൾ ഹയർ എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണിലോട്ട് പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈസി അല്ല നമ്മൾക്ക് റിലേഷൻഷിപ്പ് അട്രാക്ട് ചെയ്യാനും നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരാനും. അതിന് കുറച്ച് മെനക്കെടുണ്ട്, കുറച്ച്, അതായത് നമ്മൾ ആ ചെയ്യുന്ന കാര്യം റിലേഷൻഷിപ്പ് നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു എഫേർട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും വേസ്റ്റ് ആവില്ല. നിങ്ങളുടെ ലൈഫിലോട്ട് റിലേഷനും വരും, നിങ്ങളുടെ സെൽഫ് ഗ്രോത്തും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് സംഭവിക്കും. നിങ്ങൾ ഒരു സ്റ്റെബിലിറ്റിയിലോട്ട് നിങ്ങൾ മാറും. നിങ്ങളിപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്നും ഒന്നും കൂടി ഹയർ ലെവലിലോട്ട് നിങ്ങൾ മാറും. അത് നിങ്ങളുടെ, അതായത് നമ്മുടെ എനർജി ലെവൽ ഹയർ ആകുമ്പോൾ നമ്മുടെ ലൈഫിലോട്ട് റിലേഷൻ മാത്രമല്ല വരിക, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരും, റിലേഷൻഷിപ്പ് വരും. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് അതുവരെ ലോകം നിങ്ങൾ എങ്ങനെയാണോ കണ്ടിരുന്നത് അതിൽ നിന്നൊരു മാറ്റം വരും. അതായത് അവർ നിങ്ങളെ റെസ്പെക്റ്റോട് കൂടി കാണും. അങ്ങനെ റെസ്പെക്റ്റോട് കൂടി കാണേണ്ട ലെവലിലോട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ ചെയ്യുന്നൊരു നല്ല കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും അങ്ങനെ കഷ്ടപ്പെട്ട് എന്തിനാണ് ഒരാളെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹമില്ല, അതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എഫേർട്ട് ഇടാൻ തയ്യാറാവും. മടി പിടിച്ചിരിക്കുന്ന ഒരാൾക്കും ഒരിക്കലും ലൈഫിൽ ഒന്നും ആവാൻ പറ്റില്ല, ഒന്നും നേടാൻ പറ്റില്ല. അത് റിലേഷൻ ആയിക്കോട്ടെ, ഒരു കരിയർ ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിക്കോട്ടെ, എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എടുക്കാം കേട്ടോ. കുറേ പറഞ്ഞു അല്ലേ, സോറി.
Yes എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് എന്തായാലും വരും എന്നുള്ളതാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്തായാലും സക്സസ് ആവും. Okay, within the next few weeks എന്നാണ് പറയുന്നത്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം സംഭവിക്കും എന്നുള്ളതാണ്. പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്നാണ്. നിങ്ങളുടെ ലൈഫിൽ സമാധാനവും സന്തോഷവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നാൽ പിന്നെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. കാർത്തിക 1987, May 1997, 1990, April, October, Makam 1988, letter V, letter J, letter Y, letter O, March, January 1995, 1986, Makayiram, letter B. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.